ഈ സീസൺ ടൂവിലേക്ക് എത്തുമ്പോൾ ഒരു പ്രത്യേകത സഞ്ജു സാംസൺ ഈ ഒരു ബിഡിലേക്ക് വരുന്നു എന്നുള്ളതായിരുന്നു. അപ്പൊ എങ്ങനെയായിരുന്നു സഞ്ജുവിനെ ടീമിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്ലാനിങ്?
അത് ഞങ്ങൾ നേരത്തെ സഞ്ജു ഓൾറെഡി ഞങ്ങളോട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ സഞ്ജു ഞങ്ങൾ ഓൾറെഡി സഞ്ജു ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഓബ്വിയസ്ലി ഒരു ബിഡിംഗ് പ്രോസസ്സാണ്. ആ ബിഡിംഗ് പ്രോസസ്സിൽ സഞ്ജുവിന് വേണ്ടി ഞങ്ങൾ പോകാന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് തന്നെ സഞ്ജു എനിക്ക് ഒന്ന് രണ്ട് കോച്ചസിന്റെ പേരൊക്കെ പറഞ്ഞു തന്നു. ഞങ്ങൾ അവരെ എല്ലാം വെച്ച് ഒരു സപ്പോർട്ടിംഗ് ടീം ആദ്യം തന്നെ ഉണ്ടാക്കി. അങ്ങനെയാണ് ഞങ്ങൾ ഓപ്ഷനിൽ പോയത്. പിന്നെ ഞങ്ങൾ ഓൾ ഔട്ട് സഞ്ജുവിന് പോയി. ആ, അതിനുശേഷം ഞങ്ങൾ ബാക്കിയുള്ള പൈസയ്ക്ക് ഒരു ടീം ബിൽഡ് ചെയ്യാന്നുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ യു കെ എന്നുള്ള ഞങ്ങളുടെ ടീമിൽ കളിക്കുന്ന രണ്ട് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു, മുഹമ്മദ് ആഷിഖ്, നിഖിൽ. അവരെ ഇൻക്ലൂഡ് ചെയ്തു. ബാക്കി കോച്ചസ് ഒരു ലിസ്റ്റ് ഉണ്ടായിക്കൊണ്ടുവന്നു. ആ, അവരുടെ പെർഫോമൻസ് ആണ് എന്ന് നമ്മൾ കണ്ടത്. സഞ്ജു ഇല്ലെങ്കിൽ പോലും ആ, എന്താ പറയുന്നത്, ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് അത്രയും നല്ലൊരു മനോഹരമായൊരു ടീം, സഞ്ജു ഇല്ലാതെ തന്നെ കപ്പടിക്കുന്ന ടീം വന്നു എന്ന് പറയുന്നത് അൺബിലീവബിൾ ആയിട്ട് തോന്നി.
എങ്ങനെ ഈ നിമിഷത്തിൽ വല്ലതും സഞ്ജു വിളിച്ചിരുന്നോ, അല്ലെങ്കിൽ ഇപ്പോ ഏഷ്യ കപ്പിന്റെ ക്യാമ്പിലുള്ള സഞ്ജു എങ്ങനെയാണ് നിങ്ങളുടെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ വിജയത്തെ കാണുന്നത്?
തീർച്ചയായിട്ടും സഞ്ജു ഇതിൽ വളരെയധികം ഇൻവോൾവ് ആണ്. പുള്ളി ആ, മനസ്സുകൊണ്ട് ഒത്തിരി ഇവിടെ ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസവും സംസാരിച്ചിരുന്നു. ആ, ഉം, ആ, ഞങ്ങൾ സംസാരിച്ച സമയത്ത് ദുബായിക്ക് വരുന്നുണ്ടോ എന്നൊക്കെ സംസാരിച്ചു. അപ്പൊ ഇവിടെ പോരുന്നുണ്ടോ എന്നൊക്കെ ഇന്ന് സഞ്ജുവിന്റെ മാനേജറൊക്കെ ഞങ്ങൾ ഇന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അപ്പം ആ, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ബ്രദറാണ്, അദ്ദേഹത്തിന്റെ മദർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം <laughs> തീർച്ചയായിട്ടും ഇവിടെയാണ്. അദ്ദേഹത്തിന്റെ പ്രസൻസും അദ്ദേഹത്തിന്റെ എനർജിയും ഒക്കെ ആ, ഈ ടീമിന്റെ കൂടെ ഉണ്ടായിരുന്നു. ആൻഡ് ഒബിയസ്ലി ഞങ്ങളുടെ എനർജി അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട് കളിക്കുമ്പോൾ.
തീർച്ചയായും ഏഷ്യ കപ്പ് നേടുക എന്നുള്ള ഒരു സന്തോഷം കൂടി നമുക്ക് വേണം.
തീർച്ചയായിട്ടും ഇന്ത്യക്കല്ലേ കളിക്കുന്നത്.
തീർച്ചയായും മറ്റൊരു കാര്യം കൂടി, ഈ ഇനിയിപ്പോ ഉത്തരവാദിത്വം കൂടുകയാണ് സുഭാഷ് എന്ന് പറയുന്ന ഒരു ടീം ഓണർക്ക് ഈ കപ്പ് നിലനിർത്തുക അല്ലെങ്കിൽ കൂടുതൽ പെർഫോമൻസ് വരുന്ന സീസണുകളിൽ നിലനിർത്തുക എന്നുള്ളത്, അതിനുള്ള ഇനിയുള്ള ദിവസങ്ങൾ അതിനുവേണ്ടിയാവും.
തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞില്ലേ, നമ്മൾ പിള്ളേരുടെ മാജിക്കിലാണ്, ആ എക്സ്- ഒരു എക്സ്ട്രാ പെർഫോമൻസിലാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. ആ പെർഫോമൻസ് എങ്ങനെ കൊണ്ടുവരാന്നുള്ളതാണ് കോച്ചിങ് ടീമും ഞങ്ങളും എല്ലാം എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കിത് റിപ്പീറ്റ് ചെയ്യാൻ പറ്റും. ഇനി പുതിയ പിള്ളേർ വന്നാലും നമുക്ക് അവർക്ക് ആ ഒരു കോച്ചിങ് കൊടുത്ത് ആ ഒരു എക്സ് ഫാക്ടറിൽ അവരിൽ പുറത്തു കൊണ്ടുവന്ന് ഒരു ഒരു എന്താ പറയുന്ന ഒരു ബ്ലൂ ടൈഗർ മാജിക് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വീണ്ടും ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും.
എന്തായാലും മികച്ച വിജയങ്ങൾ നേടാൻ കഴിയട്ടെ. Thank you very much.